മുത്തുനബി പറയുകയാണ്, 9 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പാശ്ചാത്യർ തിരിച്ചു വരും. തിരിച്ചു വരുന്ന ആ സൈന്യ ഒരു വലിയ സൈന്യവുമായിട്ടാണ് വരുന്നത്. വയജ്തമിഊന ലക്കും വയഅതൂനകും തഹത 80 ഗായ. 80 കമാൻഡർമാരുള്ള 80 പതാകകൾ പിടിച്ചുകൊണ്ട് വരുന്ന വലിയ ഒരു പട്ടാള വ്യൂഹത്തെയും കൊണ്ടുവരും. ഓരോ കമാൻഡറുടെ പിന്നിലും ഇസ്നാ അശറ അൽഫാ, 12,000 പട്ടാളമുണ്ടാകും. 12,000 പട്ടാളക്കാരുൾക്കൊള്ളുന്ന 80 ബറ്റാലിയൻ. അപ്പൊ എത്ര പട്ടാളക്കാരുണ്ടാവും? അള്ളാഹുവിന്റെ റസൂൽ എഴുത്തും വായനയും അറിയില്ല, ഉമ്മിയ, പക്ഷെ കണക്ക് കൃത്യമാ. എത്ര പട്ടാളം ഉണ്ടാവും? 80 കമാൻഡർമാർ, ഒരു ബറ്റാലിയനിൽ 12,000, അങ്ങനെ 80 കൂട്ടിക്കോ, 9,60,000 പാശ്ചാത്യൻ സേന നിങ്ങളുടെ അടുത്തേക്ക് വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 9 മാസം കൊണ്ടാണ് ഇവർ തയ്യാറെടുക്കുന്നത്. ഈ 9 മാസത്തിനുള്ളിൽ ഇമാം മഹദി വരാൻ സാധ്യതയുണ്ട്. ഇമാം മഹദി വന്നു കഴിഞ്ഞ് ഈ 9,60,000 എന്നല്ലേ പറഞ്ഞത്, പട്ടാളക്കാരുമായി ഒരു വലിയ യുദ്ധം നടക്കും. ആ യുദ്ധത്തിന്റെ പേര് മൽഹമത്തുൽ കുബ്ര എന്നാണ്. മൽഹമത്തുൽ കുബ്ര. ഫസ്റ്റ് വേൾഡ് വാറും സെക്കൻഡ് വേൾഡ് വാറും ഒന്നാം ലോക യുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും കണ്ടവരും പഠിച്ചവരുമുണ്ട്. ഇനി വലിയൊരു മൂന്നാം ലോക മഹായുദ്ധം വരുന്നു സുഹൃത്തുക്കളെ. ദജ്ജാൽ വരുന്നതിന് മുമ്പ് ഇമാം മഹദി വന്നു കഴിഞ്ഞിട്ട് അതിന് നേതൃത്വം കൊടുക്കേണ്ട ആള് ഇമാമുന മഹദി റളിയല്ലാഹു അൻഹു. ഇത് ഇത്രയും പറഞ്ഞേ അതവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ ഒരു സഖ്യയുദ്ധം ഇമാം മഹദി വരുന്നതിന് തൊട്ട് മുമ്പുണ്ടാകും. ആ 9 മാസത്തിനുള്ളിലാണ് മഹദിയുടെ ഹുറൂജും ഉണ്ടാവുക. ഇനി മൂന്നാമത്തെ അടയാളം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യകൂനു ഇഖ്തിലാഫുൻ ഇൻദ മൗതി ഖലീഫ. ഒരു ഖലീഫ മരണപ്പെടും, ഇസ്ലാമിക രാജ്യത്തെ ഒരു ഭരണാധികാരി മരണപ്പെടുമ്പോൾ യകൂനു ഇഖ്തിലാഫുൻ, അവിടെ അധികാര വടംവലി രൂപം കൊള്ളും. കണ്ടോ, ഒരു ഖലീഫ മരിക്കുമ്പോൾ അവിടെ അധികാരം വടംവലി ഉണ്ടാകും. ആരാ അധികാരം വടംവലി? അദ്ദേഹത്തിന്റെ മൂന്ന് മക്കൾ. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കൾ. അത് വേറൊരു ഹദീസിൽ വരുന്നുണ്ട്, യഖ്തതിലു ഇൻദ കൻസിക്കും ഐ കൻസിൽ കഅബ, നിങ്ങളുടെ നിധിക്ക് വേണ്ടി, അതായത് കഅബയാകുന്ന നിധിയുടെ അധികാരത്തിന് വേണ്ടി, അല്ലെങ്കിൽ കഅബയ്ക്ക് ഉള്ളിൽ ഭൂമിക്കടിയിൽ കുഴിച്ചിടപ്പെടട്ട സ്വർണ്ണ നാണയങ്ങൾ കോടിക്കണക്കിന് മൂല്യം വരുന്ന സ്വർണം കരസ്ഥമാക്കാൻ. രണ്ടർത്ഥമാണ് അവിടെയുള്ളത്. കഅബയാകുന്ന നിധിക്ക് വേണ്ടി യുദ്ധം ചെയ്യും സലാസത്തുൻ, 3 രാജകുമാരന്മാർ, കുല്ലുഹും ഔലാദു ഖലീഫ, 3 പേരും ഒരു രാജാവിന്റെ മക്കളാണ്. സുമ്മലാ യസീറു ഇലാ വാഹിദിൻ മിൻഹും, ആ 3 മക്കൾക്കും അധികാരം കിട്ടുന്നതുമല്ല.
റമദാൻ മുമ്പ് ഞാൻ ഉംറയ്ക്ക് പോയപ്പോൾ ഒരു ടാക്സി ഡ്രൈവർ അറബിയ, ഞാൻ ചോദിച്ചു സൗദിയുടെ രാജാവാരാ? സൽമാൻ. എന്നോട് അയാൾ ചോദിച്ചു നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞു അറിയാം, നീ ഒന്ന് നിനക്ക് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. ഞാൻ ചോദിച്ചു അദ്ദേഹത്തിന് എത്ര മക്കളാ? സലാസത്തോ ഔലാദ്, 3 മക്കൾ. അല്ലാ, സൽമാൻ രാജാവിന് 3 ആമക്കളാ. അതിലൊരാളാണ് Muhammad bin Salman, MBS എന്ന് പറയും. മൂപ്പരാണ് ഇപ്പം 100 തിയേറ്റർ തുറന്നു സൗദിയിൽ. മദീനത്തും തിയേറ്റർ വന്നെന്നാ പറയുന്നത്. അള്ളാഹുവേ, ഹബീബ് കിടക്കുന്ന നാട്ടിലും തിയേറ്ററോ? അത് ശരിയാണോ അബൂക്കർക്ക? ആ റിയാദിലുണ്ട് കണ്ടോ, പ്രവാസിയാണല്ലേ, ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലേ അബൂക്കറാജി? ആ തിയേറ്ററുണ്ട് കണ്ടോ. പെണ്ണുങ്ങൾക്ക് സിയാക്കത്ത് റുഖ്സ, ഡ്രൈവിംഗ് ലൈസൻസായി. പെണ്ണുങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസായി. ആ എവിടെയും പോവാം. അള്ളാഹു കാക്കട്ടെ. എന്തൊക്കെയാ സൗദിയിൽ നടക്കാൻ പോകുന്നത്. മുഹമ്മദ് ബിൻ സൽമാൻ സുഹൃത്തുക്കളെ, എന്നിട്ട് ഉടനെ അയാൾ പറയുകയാണ് അദ്ദേഹത്തിന് വലിയ അഹദ്, അതായത് അടുത്ത രാജാവെന്ന കരാർ അദ്ദേഹത്തിനാണുള്ളത്. അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടിയതിൽ മറ്റ് രണ്ടു പേർക്ക് എതിർപ്പുണ്ട്. ആ എതിർപ്പ് വലിയ താമസിയാതെ പുറത്തു ചാടുമെന്ന്. അപ്പോ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇമാം മഹദി വരുന്നതിനു മുമ്പ് ഒരു ഖലീഫ മരണപ്പെടും, അധികാരസ്ഥാനത്തേക്ക് 3 മക്കൾ മത്സരിക്കും, 3 പേർക്കും കിട്ടുകയുമില്ല. ആ സമയത്ത് ഫയഖ്റുജു റജുലുൻ മിൻ അഹ്ലിൽ മദീന, മദീനത്ത് നിന്ന് ഒരാൾ പുറപ്പെടും, ഹാരിബൻ ഇലാ മക്ക, മക്കത്തേക്ക് ഓടി വരും. മസ്ജിദുൽ ഹറാമിനകത്ത് വന്ന് കയറിയിരിക്കുമ്പോൾ ഫയഅ്തൂനഹു ഉനാസു മക്ക, മക്കക്കാര് വന്നുകൊണ്ട് ആ മഹാന്റെ മുമ്പിൽ വന്നിട്ട് ഫയുബായിഊനഹു കാരിഹാ, ആ മഹാന്റെ അതൃപ്തിയോടുകൂടി കൈപിടിച്ച് ബൈഅത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ മഹാനാണ് ഇമാമുന മഹ്ദി റളിയല്ലാഹു അൻഹു. കണ്ടോ, ഇങ്ങനെ 3 സംഭവം. ഒന്ന് യൂഫ്രട്ടീസ് നദിയിലെ സ്വർണമല, 2 സഖ്യസേന തമ്മിലുള്ള യുദ്ധം. സുഹൃത്തുക്കളെ, മൂന്നാമത്തത് രാജാവിൻ്റെ മരണവും ഈ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയും നടക്കുന്ന സമയത്ത് 40 വയസ്സ് പൂർണ്ണമായ ഇമാം മഹ്ദി. ഇമാം മഹ്ദിയുടെ പേരെന്താ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യുവാതിഉ ഇസ്മുഹു ഇസ്മഹു ഇസ്മീ, മഹാനവറുകളുടെ പേരും എൻ്റെ പേരും യോജിച്ചു വരുന്നുണ്ട്, മുഹമ്മദ് എന്നാണ്. വസ്മു അബീഹി ഇസ്മു അബി, അവരുടെ ബാപ്പയുടെ പേര് എൻ്റെ പിതാവിൻ്റെ പേരാണ് അബ്ദുള്ള. അപ്പോൾ പേര് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നാണ്. തീർന്നില്ല. മിൻ വുൽദി ഫാത്തിമ, ഫാത്തിമ ബീവിയുടെ സന്താന മക്കളിൽ പരമ്പരയിൽപ്പെട്ടവരാണ്, ഹസനിയാണ് അൽ മഹ്ദി, മുഹമ്മദ് ബിൻ അബ്ദില്ലാഹിൽ ഹസനി അൽ മഹ്ദി. ഇതാണ് ഫുൾ പേര്.
കണ്ടോ? അപ്പോൾ ഈ ഹദീസ് കൊണ്ട് ഷിയാക്കളെ നമുക്ക് കണ്ണിക്കാം. കാരണം ഷിയാക്കൾ ഇപ്പോൾ പാടാൻ തുടങ്ങി. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ നടത്തിയ അക്രമത്തോടു കൂടി അവർ പാടാൻ തുടങ്ങി. ഫലസ്തീനിലെ കൊച്ചുമക്കൾ സലാമു യാ മഹദി, അല്ലേ? അതേത് മഹദിയാ? അത് ഈ മഹദി അല്ല. അവർ പറയുന്ന മഹദി മുഹമ്മദ് ബിൻ ഹസനുൽ അസ്കരിയാണ് കേട്ടോ. സുന്നത്ത് ജമാഅത്തിന്റെ മഹദി 50 ഹദീസും 30 സഹാബത്തും റിപ്പോർട്ട് ചെയ്ത മഹദി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹിൽ ഹസനി അൽ അലവി അൽ മഹദിയാണ്. ഉണ്ടോ? ഇനി മുഹമ്മദ് ഷിയാക്കളുടെ വിശ്വാസം അനുസരിച്ച് അവരുടെ മഹദി ഗുഹയിലൊക്കെ ഇരുന്ന ആളാന്ന് ചരിത്രം പറയുന്നുണ്ട്. വലിയൊരു സംഭവം അവിടെ പറയുന്നുണ്ട് അഷ്റാത്തു സായിൽ. ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇമാം മഹദി വരിക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബുഖാരിയുടെ ഹദീസാണ്, കൈഫ അൻതും ഇദാ നസല ഫീകും ഇബ്നു മറിയം വ ഇമാമുക്കും മിൻകും. കൈഫ അൻതും, ഓ നിങ്ങൾക്കത്ര സന്തോഷമാണ്. ഇദാ നസല ഫീകും ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ നിങ്ങളിലേക്ക് ആകാശത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ, വ ഇമാമുക്കും മിൻകും, നിങ്ങളിലെ ഇമാം അതായത് മഹദി, ബഹുമാനപ്പെട്ട യൂസുഫിന് മറിയമിനെ സ്വാഗതം ചെയ്യുന്ന നാളുകളിൽ നിങ്ങൾക്കെത്ര അനുഗ്രഹമായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എൻ്റെ വാള് കേട്ടിട്ടൊരു ഉമ്മാമ്മ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് എനിക്ക് മഹദിയെ കാണണം. ഞാൻ പറഞ്ഞു, ഉറപ്പാണോ? ആ ഉറപ്പാ. അപ്പൊ ഞാൻ പറഞ്ഞു, മഹദി ഇമാമിന്റെ അവസാന കാലത്ത് ഈസബനു മറിയം ഇറങ്ങി വരും. ഈസാ നബി വരുന്നതിന് മുമ്പ് ഒരു സംഭവം നടക്കണം, ദജ്ജാല് വരണം. ദജ്ജാല് വന്നിട്ടേ ഈസാ നബി വരൂ, അല്ലേ? അല്ലേ? ദജ്ജാല് വന്നു എന്നറിഞ്ഞാൽ ഉടനെ ഈസാ നബി ആകാശത്തു നിന്ന് ഇറങ്ങി വരും. എന്തിനാ? ഫസ്റ്റ് ആക്ഷൻ എന്താണെന്നറിയോ? ദജ്ജാലിനെ കൊല്ലും. ഇത് കേട്ടപ്പോ പെണ്ണുങ്ങളൊറ്റ പോക്കും പോയി. ദജ്ജാലെന്ന് കേട്ട ദജ്ജാലിനെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര പേടിയാ. ആ ദജ്ജാലിനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വർണം ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയേക്കും. അള്ളാഹു തആല ദജ്ജാലിന് ഷറിൽ നമ്മളെല്ലാം കാക്കട്ടെ. ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന പള്ളിയിൽ വെള്ളിയാഴ്ച രാവിലെ ആ സൂറത്തുൽ കഹ്ഫിലെ 10 ആയത്ത് ഇമാം ഓതി കൊടുക്കും. ജനങ്ങളൊക്കെ ഓതുന്നുണ്ട്. അതാരാ നടപ്പിലാക്കിയെന്ന് അറിയാൻ മേല. രാവിലെ 100 സലാത്തും ഉണ്ട് ചങ്ങനാശ്ശേരി പഴയ പള്ളിയിൽ. ഏത് സൂറത്താ അത്? മൻ ഹഫിള അശ്റ ആയാത്തിൻ മിൻ അവ്വലി സൂറത്തിൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ 10 ആയത്തുകൾ ആരെങ്കിലും മനപ്പാഠമാക്കി വെച്ചാൽ ഉസിമ മിനദ് ദജ്ജാൽ, ദജ്ജാലിൽ നിന്നും ഇസ്മത്ത് കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ. പെണ്ണുങ്ങളൊക്കെ സൂറത്തുൽ കഹ്ഫിൽ ആദ്യത്തെ 10 ആയത്ത് ഹിഫ്ലാക്കി വെച്ചോ, ദജ്ജാലിന്റെ ഷറിൽ നിന്ന് അഭയം കിട്ടും ഇൻഷാ അല്ലാഹ്. കിട്ടൂലേ? മുത്തുനബി പറഞ്ഞതല്ലേ? ഇപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇതെന്താ ഇപ്പൊ സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ 10 ആയത്തും ദജ്ജാലുമായിട്ട് എന്ത് ബന്ധം?
എനിക്കൊരാഗ്രഹം വന്നാൽ ഞാൻ അവിടെ നിങ്ങൾ തേടിപ്പിടിക്കും. അൽഹംദുലില്ലാ, എൻ്റെ ദാഹം ശമിച്ചു. ഒരു കിതാബിൽ ഞാൻ കണ്ടു, ഈ 10 ആയത്ത് ഓതാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ലാസ്റ്റ് 2 ആയത്ത് ഏതാണെന്നറിയോ? ഏതാ? അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രമാ. ആ മഹാന്മാരുടെ ചരിത്രം ഈ ഹ്രസ്വമായിട്ടൊരു ഗുളിക പരുവത്തിൽ 2 ആയത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ തബറുക്കിൻ്റെ മഹത്വമാണ്, ബർക്കത്തിൻ്റെ മഹത്വമാണ് ദജ്ജാലിൽ നിന്നുള്ള സുരക്ഷ. അപ്പോൾ ഔലിയാക്കന്മാരെ പറയുന്നതും അതാ സന്തോഷിക്കുന്നതും എത്ര ബർക്കത്താന്നറിയോ അല്ലേ? ഞാൻ അതുകൊണ്ട് ഈ ആലുവ വഴി തീരദേശ ഹൈവേയിലൂടെ പോകുമ്പോൾ ഞാൻ വെളിയങ്കോട് ഇറങ്ങും. എനിക്ക് ഉമർ ഖാദിയെ വലിയ ഇഷ്ടമാണ്. മഹാനായ ഉമർ ഖാദി. നിങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് എളുപ്പമല്ലേ, ഇവിടെ അടുത്തല്ലേ അല്ലേ? ഞങ്ങൾ കോട്ടയംകാർക്ക് എന്തോരം ഓടണം, 100 കിലോമീറ്റർ ഓടണം. കോട്ടയത്ത് ഒരു ബഷീറുണ്ട്, എൻ്റെ സുഹൃത്താ, കണ്ണൂരുകാരനാ, 25 കൊല്ലമായിട്ട് കോട്ടയത്താ, ബിസിനസ്സാ. അപ്പോൾ എൻ്റെ ഒരു വയല് കേട്ടിട്ട് മൂപ്പര് ഈയിടെ വെളിയങ്കോട് ചെന്നപ്പോൾ മൂപ്പര് ഇങ്ങോട്ട് മൊബൈലിൽ എന്നെ വിളിച്ചിട്ട്
ما جف دمع سال من عينين لكنه يجري على الخدين من حب قلبي سيد الكونين حيا وميتا في التراب رميما صلوا عليه وسلموا تسليما.
ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ വയല് കേട്ടിട്ട് ആ യുവാവ് ഈ കവിതകൾ കാണാതെ പഠിച്ച് വെളിയങ്കോടെത്തിയിട്ട് മൊബൈലിലൂടെ ചൊല്ലി എന്നെ കേൾപ്പിക്കുകയാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇടുക്കി ജില്ലയിൽ വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് റഷീദ്. ഞാൻ പ്രസംഗിക്കും പോലെ പ്രസംഗിക്കും. മനസ്സിലായില്ലേ? ആ ആയത്തും ഹദീസും ഒക്കെ. സുഹൃത്തുക്കളെ, ഈ വയല് യൂട്യൂബിലൂടെ വരുന്നതുകൊണ്ട് വലിയ ഗുണമാ. എത്ര ജനങ്ങളാണ് നിസ്കാരം തുടങ്ങിയത്, ഖുർആൻ ഓതുന്നത്, ദിക്ർ ചെയ്യുന്നത് അല്ലേ? പിന്നെ നമ്മളത് പ്രചരണത്തിന് വേണ്ടിയും അത് പൈസയ്ക്ക് വേണ്ടിയൊന്നും ആക്കരുത്. നല്ല നീയത്തിൽ അൽഹംദുലില്ലാ, ഇൽമിന്റെ ദഅവത്തല്ലേ ഇത്. അള്ളാഹു കബൂലാക്കി തരട്ടെ, അള്ളാഹു കബൂലാക്കി തരട്ടെ. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ വരവോടനുബന്ധിച്ച് നടക്കുന്നത്.